ആ കിട്ടിപ്പോയി. ഈ ഒരു വീട് നീ കണ്ടിട്ടുണ്ടോ? ഈ ഒരു സീന്?
ഇതെന്തോന്നടാ?
ഇതെന്ന് വെച്ചാ അതൊരു കിളിയാട്ടോ.
ആ.
ആ കിളിയിൽ നീ നോക്കിയിട്ട് അതിന് എന്താ മിസ്സിങ്?
അതിന് ചിറകില്ല.
ചിറകില്ല. ഒരു കിളിക്ക് ഏറ്റവും ആവശ്യം എന്തോ? പറക്കണതല്ലേ?
ഉം.
പക്ഷേ നമുക്ക് കാലില്ലാത്ത ഒരു മനുഷ്യന് ഓടണമെന്നായിരിക്കും എന്റെ ഏറ്റവും വലിയ ആഗ്രഹം. സാധാരണ എല്ലാവർക്കും പറ്റുള്ളൂ.
ഉം.
അതുപോലെ കിളി, ആ കിളി നോക്കുമ്പോൾ എല്ലാവരും പറക്കണം. പക്ഷെ അപ്പൊ ആ കിളിയുടെ ഏറ്റവും വലിയ ആഗ്രഹം എന്തായിരിക്കും? പറക്കാനായിരിക്കും. സ്വാഭാവികമായിട്ട് അങ്ങനെ ആയിരിക്കാം.
ഉം.
ഈ കിളിയുടെ ഏറ്റവും വലിയ ആഗ്രഹം പറക്കാനാണ്, പക്ഷെ ചിറകില്ല.
ഉം. ഉം.
അതൊരു കിളിയോ അതെന്തോ ആവട്ടെ, പക്ഷെ അതിന് പറക്കണമെന്നാണ് ആഗ്രഹം.
ഉം.
അതുകൊണ്ട് അത് മരങ്ങളെല്ലാം ഇങ്ങനെ മലകളിൽ കരിച്ചു വെച്ച് അത് താഴോട്ട് വീഴുകയാണ്. അപ്പൊ അതിന് പറക്കും പോലെ.
അച്ചോടാ.
എന്താ, നമ്മുടെ ലൈഫിൽ ഇങ്ങനെയല്ലേ പല സിറ്റുവേഷനിലും?
ഉം ഉം.
അത് മരിക്കുകയാണത്, മരണത്തിലോട്ട് പോവാണത് ആ കുന്നിന് താഴോട്ട്.
അതിന്റെ കണ്ണ് നോക്കി, കണ്ണ്.
നിറയണ അതിന്റെ ജീവിതം സാക്രിഫൈസ് ചെയ്യേണ്ടി വന്നു അതിന്റെ ഡ്രീം അച്ചീവ് ചെയ്യാൻ. ഓ,
എന്നാലെന്താ, അതിന്റെ ആഗ്രഹം സാധിച്ചില്ലേ?
അത് മരണത്തിലൂടെ, അതിന്റെ മരണത്തിലൂടെ അതിന്റെ ആഗ്രഹം സാധിച്ചെടുക്കുകയാണ്. അത് ചിരിച്ചുകൊണ്ട് മരിക്കുകയാണ്. അതാണ് ഏറ്റവും വലിയത്.
ഉം.